സ്വർണ്ണ നിറമുള്ള നിലമ്പൂർ തേക്ക് കൊണ്ട് ഇഷ്ട നേതാവിന് സമ്മാനിക്കുവാൻ കൊളാഷ് നിർമ്മിച്ചിരിക്കുകയാണ് ഇടുക്കിയിൽ നിന്ന് ഒരു കലാകാരൻ. നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് സമ്മാനിക്കുവാനായാണ് ദിവസങ്ങളോളം എടുത്ത് കലാകാരനായ പ്രിൻസ് ഭുവനചന്ദ്രൻ കലാസൃഷ്ടി പൂർത്തിയാക്കിയത്. പൂർണ്ണമായും നിലമ്പൂർ തേക്ക് തടി ഉപയോഗിച്ചാണ് എം സ്വരാജിന്റെ ചിത്രം ക്യാൻവാസിലേക്ക് പകർത്തിയത്.
ഇത് പ്രിൻസ് ഭുവനചന്ദ്രൻ. വ്യത്യസ്തങ്ങളായ നൂറുകണക്കിന് കലാസൃഷ്ടികൾ കൊണ്ട് ഇദ്ദേഹം ഇതിനകം പ്രശസ്തനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും എം സ്വരാജിനെ പോലെയുള്ള യുവ നേതാക്കളോടുമുള്ള ഒടുങ്ങാത്ത ആഭിമുഖ്യമാണ് ഈ സൃഷ്ടിക്ക് പിന്നിൽ. ഇത്തവണ പൊടിപാറുന്ന മത്സരം നടക്കുന്ന നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കായി ഏതെങ്കിലും തരത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകണമെന്ന് ആദ്യമേ കരുതിയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ദിവസം ദേശാഭിമാനി സൺഡേ സപ്ലിമെന്റിൽ നിലമ്പൂർ തേക്കിനെ കുറിച്ച് ആർട്ടിക്കിൾ വന്നത്. ഇതാണ് പ്രചോദനമായത്. എങ്കിൽ പിന്നെ ടൈറ്റാനിക്കിലും റോൾസ് റോയ്സ് കാറിനുമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള നിലമ്പൂർ തേക്ക് കൊണ്ട് തന്നെ കലാസൃഷ്ടി നടത്താമെന്ന് തീരുമാനത്തിലെത്തി. അങ്ങനെ നിലമ്പൂരുള്ള സുഹൃത്തുക്കളുമായി ആവശ്യകത പറഞ്ഞു. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ എരുമമുണ്ട നൂറ്റി മുപ്പത്തിരണ്ടാമത് ബൂത്തിലെ എൽ ഡി എഫ് പ്രവർത്തകർ തേക്കെത്തിച്ചു തരാമെന്ന് ഏറ്റു. അങ്ങനെ ബസ്സിൽ കയറ്റി അയച്ച തേക്കുപയോഗിച്ച് ആറു ദിവസത്തോളം പണിപ്പെട്ടാണ് രൂപം യാഥാർത്ഥ്യമായത്. ഇരുപത്തി അഞ്ച് കിലോ തേക്ക് തടിയാണ് നിലമ്പൂരിൽ നിന്നും അയച്ചു കൊടുത്തത്. ഇതിൽ നിന്നും അഞ്ഞൂറ്റി അറുപതിലധികം കഷണങ്ങൾ വിവിധ ആകൃതികളിൽ മുറിച്ചെടുത്ത് കൊളാഷ് തീർക്കുകയായിരുന്നു. അടുത്ത ദിവസം തന്നെ കലാസൃഷ്ടിയുമായി നിലമ്പൂരിലേക്ക് പോകുവാനാണ് ഈ കലാകാരൻ തയ്യാറെടുക്കുന്നത്.
നിലമ്പൂർ മത്സരിക്കുമ്പോൾ നിലമ്പൂർ തേക്ക് വെച്ച് തന്നെ എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു സൃഷ്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത വരികയും നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ നിലമ്പൂർ എരുമമുണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് നൂറ്റി മുപ്പത്തിരണ്ടാം ബൂത്ത് നമ്പറിൽ അവർ അവർക്ക് ഒരു ഇത് സൃഷ്ടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞപ്പം അവരാണ് ഇതിനുള്ള തടിയും സാധനങ്ങളും ഒക്കെ നമുക്ക് എത്തിച്ചു തന്നത്. അപ്പം ഇവിടെ കൊണ്ടുവന്നെങ്കിലും പെട്ടെന്ന് തന്നെ ഇത്രയും ചെറിയ പീസുകളായിട്ട് ഏതാണ്ട് അഞ്ഞൂറ്റി അറുപതോളം പീസുകൾ മുറിച്ച് അതിൻ്റെ കളർ കോഡ് തെറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതെ ആ സൃഷ്ടി ചെയ്തെടുക്കാൻ വേണ്ടി വളരെ പ്രയാസമായിരുന്നു. കട്ട് ചെയ്ത് കനം കുറച്ച് കട്ട് ചെയ്ത് അത് മുഴുവൻ അടുക്കി ഈ ഒരു രൂപത്തിലാക്കാൻ വേണ്ടി ഏതാണ്ട് ഒരാഴ്ചയോളം സമയമെടുത്ത് രാത്രിയും പകലും കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചത്. ഇത് അദ്ദേഹത്തിന് സമർപ്പിക്കുകയും അതോടൊപ്പം അവിടെ നിലമ്പൂർ എത്തിക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എത്തിച്ചിട്ട് അദ്ദേഹത്തിന് കൊടുക്കുകയും അവിടുത്തെ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കണമെന്നും കൂടാണ് ആഗ്രഹം.
കുറച്ചു ദിവസം പ്രചരണ പ്രവർത്തനങ്ങളിലും പങ്കെടുത്ത ശേഷമാകും പ്രിൻസ് ഇടുക്കിയിലേക്ക് തിരികെ എത്തുക. സ്ഥാനാർത്ഥിക്ക് തന്നെ നേരിട്ട് കലാസൃഷ്ടി കൈമാറുവാനാണ് താല്പര്യമെന്നും ഈ കലാകാരൻ പറയുന്നു. Aneesh P A, Idukki vision news.